എല്ലാവർക്കും നമസ്കാരം. ഒരു ചൊല്ലുണ്ട്, തിന വിതച്ചവൻ തിന കൊയ്യും, വിന വിതച്ചവൻ വിന കൊയ്യും. നമ്മൾ പ്രവൃത്തിയിലൂടെ എന്താണോ വിതയ്ക്കുന്നത് അതേ കൊയ്യൂ. ഇതറിഞ്ഞുകൊണ്ട് നമ്മൾ ദുഷ്പ്രവർത്തികൾ ചെയ്യണമോ? വൃത്തിയുള്ള മനസ്സിൽ നിന്നാണ് നല്ല പ്രവൃത്തികൾ രൂപപ്പെടുന്നത്. തിരുക്കുറളിൽ പറയുന്നുണ്ട്, മുൻപകൽ അന്യർക്കു ചെയ്ത വിന തങ്ങൾക്ക് പിൻപകൽ താനേ വരുന്നു. പരോപകാരമാണ് പുണ്യം എന്നുള്ളത് കൊണ്ട് പരദ്രോഹത്തെപ്പറ്റി മനസ്സിൽ നനയ്ക്കാൻ പോലും പാടില്ല. വില്യം വേർഡ്സ്വർത്ത് എഴുതുന്നു, your mind is a garden, your thoughts are the seeds, the harvest can either be flower or weeds. മനസ്സാകുന്ന പൂന്തോപ്പിൽ നല്ല ചിന്തകൾ നിറച്ച് നല്ല പ്രവർത്തികൾ ഈ ലോകത്ത് നിർവഹിക്കാം. നമ്മുടെ ചെയ്തികൾ നമുക്ക് നേരെ വരുന്ന ഒരു കാലം ഉണ്ട്. ക്രിസ്തുവിനെ പിടിക്കാൻ വന്നവരിൽ മഹാപുരോഹിതൻ്റെ ഭൃത്യൻ്റെ കാത് പത്രോസ് അറുത്തിടുമ്പോൾ അത് തിരിച്ച് നൽകി സൗഖ്യമാക്കി ക്രിസ്തു ഓർമ്മിപ്പിക്കുന്നു, പത്രോസേ, വാളെടുക്കുന്നവൻ വാളാൽ. പ്രവൃത്തി നമ്മിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് ക്രിസ്തു ഓർമ്മിപ്പിക്കുകയാണ്. ആത്മാവിൻ്റെ ഫലങ്ങൾ പ്രവൃത്തിയിലൂടെ വിതയ്ക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. വിതയ്ക്കുന്നതേ കൊയ്യൂ എന്നുള്ളതുകൊണ്ട് ആത്മാവിൻ്റെ ഫലങ്ങൾ വിതച്ച് ആത്മഫലങ്ങൾ നമുക്ക് കൊയ്യാം. 126-ാം സങ്കീർത്തനം 5-ാം വാക്യം, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, ഇന്നയോളം ഞങ്ങളെ പരിപാലിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്ന നന്മകൾക്കായിട്ട് സ്തോത്രം. മടുത്തു പോകാതെ നന്മ ചെയ്യുവാൻ ഞങ്ങളുടെ ജീവിതം മുഖാന്തരമാകണമേ. ഞങ്ങളുടെ മനസ്സ് നല്ല ചിന്തകളുടെ ഇടമായി മാറണമേ. പിശാച് ഈ ലോകത്ത് തിന്മ വിതയ്ക്കാൻ നിരന്തരം ഞങ്ങളെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
പൈശാചിക പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ ആത്മാവിൽ ഒരുക്കവും ജാഗ്രതയുമുള്ളവരായി ഞങ്ങൾ മാറണമേ. ദൈവമേ, ഓരോ ദിവസവും പുണ്യം ചെയ്യാനുള്ള അവസരമാണെന്നുള്ള വലിയ ബോധ്യത്തോടെ ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ, പാപങ്ങളെ ക്ഷമിക്കണമേ. നിരന്തരം അനുതപിച്ച് നിന്റെ തിരുസന്നിധിയിലേക്ക് വന്ന് നിനക്കായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.